ജില്ലയിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥി പര്യടനങ്ങൾ ആരംഭിച്ചതോടെ നാടും നഗരവും ഇലക്ഷൻ പ്രചരണത്തിന്റെ ചൂടിലേക്ക് പൂർണ്ണമായും കടന്നു കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ നേതൃത്വത്തിലാണ് പര്യടനങ്ങൾ പുരോഗമിക്കുന്നത്. ജില്ലയിൽ ആദ്യം സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ച പാമ്പാടുംപാറ ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പം ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ തയ്യാറാക്കിയ റിപ്പോർട്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആരവത്തിലേക്ക് നാടും നഗരവുമെല്ലാം മാറിയിരിക്കുകയാണ്. ഞാനിപ്പോഴുള്ളത് ആ, ഒരു സ്ഥാനാർത്ഥിയുടെ കൂടെയാണ്. സ്ഥാനാർത്ഥി പര്യടനങ്ങളും വിവിധ മുന്നണികളുടെ ആരംഭിച്ചു കഴിഞ്ഞു. എന്നോടൊപ്പം ആ, ഇപ്പോഴുള്ളത് എൽ ഡി എഫിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് ആ, സ്ഥാനാർത്ഥികളും idukki ജില്ലാ പഞ്ചായത്തിലേക്ക് പാമ്പാടുംപാറ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സ്വപ്ന ജോയി ആ, സ്ഥാനാർത്ഥിയുമാണുള്ളത്. ആ, ചേച്ചി, എങ്ങനെ പുരോഗമിക്കുന്നു ആ, ഇലക്ഷന്റെ പ്രചരണം?
ഇന്ന് പര്യടനം ഇന്ന് രണ്ടാം ദിവസമാണ്. നാളെയാണ് പര്യടനത്തിന്റെ സമാപനം. മുണ്ടിയെരുമയിൽ വെച്ചാണ് സമാപനം വെച്ചിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഞങ്ങള് വിജയ പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഈ ജനങ്ങളുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
ജനങ്ങൾ ഏഹ്, ഇടതുപക്ഷ സർക്കാരിന്റെ കൂടെയാണ്, ഞങ്ങളുടെ ഒപ്പമാണ് അവര്. ഏഹ്, എനിക്ക് നൂറ് ശതമാനം വിജയ സാധ്യത ഞാൻ കാണുന്നു.
ഈ ഇപ്പൊ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിച്ചിരിക്കുകയാണ്. ഏതാണ്ട് നാൽപ്പത്തി അഞ്ചിലധികം വാർഡുകളാണ് ഈ ഡിവിഷനിലുള്ളത്. എല്ലായിടത്തും ഓടിയെത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്?
എല്ലായിടത്തും ഓടിയെത്താൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പരമാവധി ആളുകളെ കണ്ടു കഴിഞ്ഞു. ഇനിയും ബാക്കിയുള്ള ആളുകളെ കൂടി ഞാൻ ഈ വരും ദിവസങ്ങളിൽ കാണാമെന്നാണ് വിചാരിക്കുന്നത്. അഥവാ കാണാൻ സാധിക്കാതെ വന്നാലും എല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ പറയുന്നു.
ആണെങ്കിലും നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ്?
പിന്നെ നൂറ് ശതമാനം വിജയം നമുക്ക് സുനിശ്ചിതം.
അതുപോലെ തന്നെ നമ്മളോടൊപ്പം ആ, ഉള്ളത് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളാണ്. തൂക്കുപാലം ഡിവിഷനിൽ നിന്നുള്ള വിജയകുമാരി ആ, എസ് ബാബു. ചേച്ചി, എങ്ങനെ ആ, പുരോഗമിക്കുന്നു?
തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഞാൻ രണ്ടാം തവണയാണ് ഈ തൂക്കുപാലം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ പോകുന്നു. ജനങ്ങളെല്ലാവരും തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ സർക്കാരിന്റെ ആ, പ്രവർത്തനങ്ങളിൽ സംതൃപ്തരാണ്. എല്ലാവരും ഞങ്ങളോടൊപ്പം തന്നെയുണ്ട്. തുടർന്നും വീണ്ടും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തിലാണ്, ശുഭപ്രതീക്ഷയിലുമാണ്.
അതുപോലെ തന്നെ ആ, രാമക്കൽമേട് ഡിവിഷനിൽ നിന്നുള്ള പ- പ- പ്രദീപാണ്. ആ, ചേട്ടാ, എന്താണ് ഈ ഒരു പ്രചരണത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഇലക്ഷൻ കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം?
ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ക്ഷേമ പ്രവർത്തനങ്ങളാണ്. പ്രത്യേകിച്ചും പെൻഷൻ. വീട്ടമ്മമാർ ഈ പെൻഷൻ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് ജനങ്ങളെ ഈ പ്രചരണത്തിലുടനീളം കാണാനായിട്ട് സാധിച്ചു. ഓരോ ദിവസം ചെല്ലുന്തോറും നല്ല ആ- ആത്മവിശ്വാസത്തിലാണ്. നൂറ് ശതമാനം വിജയം ഉറപ്പാണ്.
ഉറപ്പാണ്. അതെ, അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നൂറ് ആ, ശതമാനം ആ, വിജയപ്രതീക്ഷയിലാണെന്നാണ് ആ, പറയുന്നത്.